ഹായ്.
മുത്തശ്ശി ഇന്ന് ഒറ്റക്കേ ഉള്ളൂ?
ഇന്നത്തേക്കേ ഉള്ളൂ. നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് വരാന്ന് പറഞ്ഞു. അമ്മക്ക് അടുക്കളയിൽ കുറച്ച് തിരക്കുണ്ട്.
അതെ, പിന്നെ കണ്ണിന് വയ്യാത്തോണ്ടേ വീഡിയോയിൽ കാണിക്കുമ്പോ ഒരു ബുദ്ധിമുട്ട് കാണുന്നവർക്കൊരു.
ആ, അതെ. ആ ഡോക്ടറെ കാണണമെന്നൊക്കെ പറഞ്ഞു എന്നോട്.
അതെ
ഇന്നലെ തുടങ്ങിയിരിക്കണു, വയ്യ വയ്യ കാണണ്ടേരും കാണണ്ടേരും എന്നൊക്കെ. അപ്പോൾ എന്തായാലും കണ്ടു വരട്ടെ.
അതെ. ഇന്നെന്താ മുത്തശ്ശി സ്പെഷ്യൽ? കായക്കൊലൊക്കെ വെച്ചിട്ട്?
ഇന്ന് കായും ചക്കക്കുരു കൂടി ഒരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, മുത്തശ്ശിക്ക് ഉപ്പേരി മാത്രം മതിയില്ലേ ചോറുണ്ണാൻ?
പിന്നെ കൂട്ടാൻ അങ്ങനെയൊന്നും പോരാ. ഇന്നലത്തെ പഴുത്ത മാങ്ങ കൂട്ടാണ്ടല്ലോ, പഴുത്ത മാങ്ങ വെള്ളരിക്കയും കൂടിയൊക്കെ മോരൊഴിച്ച് വെച്ചതുണ്ട്.
കൂട്ടാൻ വേണോ? ആ ശരിയാ. അതെ അതെ.
അത് കൂട്ടാ, പിന്നെ ഇതാവാ, പിന്നെ കടുമാങ്ങ ഉണ്ട്.
ഉം. അതെ.
അപ്പം അങ്ങനെയാവാ അന്നത്തെ ഊണ് വിചാരിച്ചിട്ടാണ്.
ഊണ്. അതെ.
അപ്പോൾ ഈ കായ എവിടുന്ന് കിട്ടിയതാണെന്നറിയോ?
ഇത് വാങ്ങിയതാണോ?
വാങ്ങിയതൊന്നുമല്ല, ഇത് അമ്മായി തന്നതാണ് ഇല്ലത്തുന്നേ.
പിന്നെ ഇല്ലത്തുന്ന?
ആ, അപ്പോൾ അവിടെ കൊല ഒടിഞ്ഞ് രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടി.
ആ
അപ്പോൾ ഒരു കൊണ്ടുപോയിക്കോളൂ, ഉപ്പേരി വെച്ചോളൂ എന്നും പറഞ്ഞ് അമ്മയുടെ അടുത്ത് കൊടുത്തതാണ്.
ആ ആ ആ ആ
അപ്പോൾ അമ്മ അത് ഇവിടെ കൊണ്ടു. അപ്പോൾ 2 ദിവസമായി വേണം. പിന്നെ ഇപ്പോൾ പിന്നെ ഉഷ അവരൊക്കെ വന്നില്ലേ, നീലേശ പിന്നെ ലാത്തറ പയ്യന്നൂരിന്ന്.
ആ അതെ. അതെ അതെ.
അപ്പോൾ ആ തിരക്കിൽ, അതെ അതെ അതെ, അപ്പോൾ ആ തിരക്കിൽ ഇതൊന്നും വെക്കലൊന്നും ഉണ്ടായില്ല.
അച്ഛന്റെ പെങ്ങളൊക്കെ വന്നിട്ട് ഇന്നലെ പോയേ ഉള്ളൂ. അതെ.
അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചു. പിന്നെ ചക്കക്കുരു ഇതും കൂടി നല്ലൊരു ടേസ്റ്റാ.
ആ ആ ചക്കക്കുരുവും കായില്ലേ?
ആയി. അതെ. അപ്പോൾ ചക്കക്കുരു ഇപ്പം എന്താ അറിയോ, ആദ്യമൊക്കെ ഞാൻ പിന്നെ തോല് പിച്ചാത്തി ഇട്ട് ഇങ്ങനെ ചിരണ്ടി കളയണം.
ഉം.
ഇപ്പോൾ കുക്കറൊക്കെ വന്നതിൻ്റെ ശേഷേ ഇത് കുക്കറിലിട്ടാണ്ട് വേവിക്കും. ഇപ്പൊ അപ്പോൾ വേണമെങ്കിൽ ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് എടുക്കാം.
ആ അതെ അതെ
ആദ്യമൊക്കെ തോല്, ചുവന്ന തോല് കളയണം. ഇപ്പം അത് പറയുന്നത് ഒക്കെ വിറ്റാമിൻ ഉള്ളതാണ്. അപ്പൊ ചുവന്ന തോല് കളയണ്ടെന്നാ പറയുന്നത്. അപ്പൊ പിന്നെ സൗകര്യമായി.
അതെ. ചുവന്ന തോല് കളയാതെയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്.
അതെ. അപ്പൊ പിന്നെ ഇത് ഒന്ന് വേവിച്ചെടുക്കുക കുക്കറിലിട്ടിട്ട്.
ആ, വേവിച്ചിട്ട് ഇതിന്റെ തോല് കളയുക അല്ലേ?
അതെ, വേവിച്ച് കഴിഞ്ഞ് ചൂടാറിയിട്ട് തോല് കളഞ്ഞെടുക്കാം.
ആ അതെ. ഉം. മുത്തശ്ശി, പൂരത്തിന്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നാളെ രോഹിണി പാട്ടായി.
ആ അതെ അതെ അതെ.
അതിന് പോയാലോ നമുക്ക് വൈകുന്നേരം?
വൈകുന്നേരമാണല്ലേ?
അത് ഇതാണ്, ചിലപ്പോ ഇതാവും, പാട്ട് ടീച്ചറാവും, ടീച്ചറ്.
അതെ. ആ ആ ആ ആ
അവരാണ്, അവർക്കാണ് അതിന്റെ എല്ലാ കൊല്ലവും അങ്ങനെ.
ആ
ഇപ്പോഴത്തെ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല.
ആ ആ
പിന്നെ ആദ്യം അവരെ അമ്മയുണ്ടായി, അമ്മക്കിപ്പോ വയ്യ, പ്രായമായില്ലേ.
ഉം ഉം. ഇപ്പൊ ചക്കക്കുരു കഴുകൊന്നും വേണ്ട അല്ലേ? എന്തായാലും തോലെടുക്കുമല്ലോ.
ആ, കഴുകണം, കഴുകിയിട്ട്
കഴുകണോ?
കഴുകണം, കഴുകിയിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് വെക്കും.
ആ ആ എന്നാ ആയിക്കോട്ടെ, എന്നാ കഴുകിയിട്ട് വന്നോളൂ.
കഴുകി ആ, പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഗ്യാസ് കത്തിച്ചു. അപ്പോൾ ഇത് ആവുമ്പോഴേക്ക് നമുക്ക് ആ കായ നുറുക്കിയെടുക്കാം.
കുക്കർ വെച്ചു. ആയിക്കോട്ടെ മുത്തശ്ശി.
അപ്പോൾ കായ നുറുക്കി വെക്കട്ടെ.
ഉം. കായ കുറേ വേണോ?
കുറച്ചുകൂടി വേണം, ചെറുതല്ലേ, ചെറിയ കായല്ലേ.
ഏ ആ ശരിയാ.
നേന്ത്രക്കായെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ടായാൽ മതി.
നേന്ത്രക്കായും വെക്കാല്ലേ ഇതില്?
ആ, വെക്കാം.
അമ്മേ, അടപടലം ചാടി. ഇത് കുറച്ച് പഴുത്തണോ? അവിടെ കട്ട് ചെയ്യാം.
പഴുക്കാൻ പറ്റുമോ അറിയില്ല, ചോദിച്ചു നോക്കണം. ചാക്കിരി കെട്ടി വെച്ചാലേ ചിലപ്പോ പഴുക്കും.
ആ അതെ, ഇത് പഴുത്തണം മുത്തശ്ശി, കുറച്ച് ഇത് കട്ട് ചെയ്തോളൂ.
ഇവിടെ നുറുക്കിയിരുന്നില്ല വെച്ചിട്ടാണ്, എന്നാലും വൃത്തിയാക്കിയിട്ടുള്ളൂ. ഇവിടെയൊക്കെ പൂരപ്പുറപ്പാടായില്ലേ മറ്റന്നാള്.
ആ അതെ അതെ.
അപ്പോൾ എല്ലായിടത്തും കഴുകൽ തുടങ്ങി. ഇനി കുറച്ച് എൻ്റെ ബാത്റൂമുണ്ട്, പിന്നെ പുറത്ത് ഇറയുണ്ട്.
ആ
ഇവിടെയൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞു. ഇതാണ് ഞാൻ ആദ്യം ചെയ്യാറ്. ഇവിടെ കുറച്ച് നേരത്തെ പണിയുണ്ടേ,
അതെ അതെ.
മാറാതെ തട്ടലും ഒക്കെ 2 ദിവസം മുമ്പേ കഴിച്ചു വെച്ചു. അപ്പോൾ കൈമിൽ കറിയാവാതിരിക്കാൻ കുറച്ച് എണ്ണ പുരട്ടട്ടെ വിചാരിച്ചിട്ടാ. ആ എളുപ്പമുണ്ടല്ലോ കൈ കഴുകാൻ.
മുത്തശ്ശി, ചക്കക്കുരുക്കെ വെന്തുവോ?
ആ ചക്ക വേവിച്ച് വെച്ചു. അപ്പം ഇനി ചൂടാറി, അപ്പം ഞാൻ തോല് കളയാണ്.
കാണിക്കൂ. അതെ, തോല് കളഞ്ഞിട്ട് ഇത് അതിലേക്ക് ഇടുകയാണ്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് കായ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് വേണ്ട ഇത് നേരെയാക്കി എടുത്തിട്ട് വേണ്ട നുറുക്കിയൊക്കെ ഇടുക, കുറച്ച് ഉപ്പിടുക.
അതെ. ഉം.
അതൊക്കെ വലിഞ്ഞതായി കഴിഞ്ഞ് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
മഞ്ഞപ്പൊടി വേണ്ട?
മഞ്ഞപ്പൊടി രസം ഇടണം.
ആ
പിന്നെ കായത്തെ കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചു.
ആ അതെ. മുത്തശ്ശിയുടെ ബാക്കിലാരാ നോക്കൂ.
ബേക്കറി കുഞ്ഞു വാവയാവും. ആ വെച്ചോളൂ.
കുഞ്ഞാക്കി അടി പൊട്ടണം അല്ലേ?
പട്ടെങ്കിലും അമ്മൂച്ചിന്റെ ബാഗ് പൊട്ടിക്കും.
അമ്മുച്ചിട്ടന്റെ ബാഗ് പൊട്ടിക്കും ഇത്ര അടി പൊട്ടിച്ച.
അപ്പോൾ ചക്കളുള്ള കാലത്തെ ചക്കക്കുരു ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് നാടൻ ഒരു ഉപ്പേരി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നാടൻ കായ കിട്ടി ഇല്ലത്തുനിന്ന് കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഇരുന്നിരുന്നു. അപ്പോൾ അത് നുറുക്കിയിട്ട് ഇന്നത്തെ ഉപ്പേരി അങ്ങനെ ആവട്ടെ വെച്ചു.
ആ
എന്നും ഈ കാബേജ്, കയപ്പയ്ക്ക, വഴുതനങ്ങ അങ്ങനെ വേണ്ടല്ലോ. ഒന്ന് മാറി പിടിച്ചതാന്ന്, തനി നാടൻ മട്ടിലേക്ക് മാറി പിടിച്ചതാ.
നാടൻ, തനി നാടൻ.
പഴുത്ത വാങ്ങി വെള്ളരിക്കും കൂടി കൂട്ടാൻ.
ആ ആ
അപ്പോൾ എന്താവും അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഉപ്പുമാങ്ങ വേണമെങ്കിൽ ഉപ്പുമാങ്ങ, കടുമാങ്ങ വേണമെങ്കിൽ കടുമാങ്ങ, അത് രണ്ടുമുണ്ട്.
അതെ, അത് രണ്ടും ഉണ്ട്. ഇത് ഇത്ര മുഴുവൻ വേണോ മുത്തശ്ശി ചക്കക്കുരു?
മുഴുവൻ വേണ്ട കേട്ടോ. ഇത് ഇനി വേണമെങ്കിൽ നാളെ നമുക്ക് ചക്കക്കുരു വാങ്ങി കൂട്ടാൻ വെക്കാം.
അപ്പൊ ബാക്കി ഇനി എന്താ ചെയ്യാ? അപ്പൊ ഇതന്നെ എടുത്താ മതി.
അപ്പോൾ തന്നെ എടുത്താൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ആ ആ ഉം ഉം.
എപ്പോഴും വേവിക്കാൻ നിൽക്കണ്ടല്ലോ. 2 ദിവസമൊക്കെ ഉപയോഗിക്കേ.
ആ വേവിച്ച് കഴിഞ്ഞാ എളുപ്പമുണ്ട് അല്ലേ മുത്തശ്ശി?
ആ അതെ അതെ.
ഒന്ന് കാണിക്കൂ, കുറച്ചങ്ങോട്ട് മുന്നിക്ക് കൊണ്ടുവോ.
അതാ വേവിച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ട്. കണ്ടോ, തോലിങ്ങനെ ഉണ്ട് പോരും, തൊപ്പി പോലെ പോരും.
ആ അതെ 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 അതെ.
അപ്പൊ ഇതൊക്കെ എങ്ങനെ പഠിച്ചതെന്നറിയോ?
എങ്ങനെ പഠനോളൂ?
അതേ, ചക്ക വിഭവങ്ങൾ ഉണ്ടാക്കണ പരിശീലനത്തിന് പോയി ഞാൻ.
ആ, അതൊക്കെ ഓർമ്മയുണ്ട്.
പരിശീലനത്തിന് പോയിരുന്നു. ആ, അങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ ചക്കക്കുരു റോസ്റ്റ് ഉണ്ടാക്കും അത്രേ.
ഓ. ഏ.
ചക്കക്കുരു കൊണ്ട് അതിനാണ് മാഷവര് പറയാറില്ലേ, കുരു ഉണ്ടെങ്കിൽ കൊണ്ടുവരണം കേട്ടോ. അപ്പൊ കുട്ടിക്ക് നല്ല ഇഷ്ടം അത്രേ റോസ്റ്റാക്കി കഴിക്കാൻ.
ആ. ആ, മാഷ് പാട്ട് മാഷ്തോ?
ആട്ടുമാഷ അവിടേക്ക്. അപ്പം ഞാൻ കൊണ്ടേ കൊടുത്തു.
ആ, എന്നാ റെസിപ്പി ചോദിക്കായിരുന്നു എങ്ങനെ ഉണ്ടാക്കലെന്ന്.
അപ്പം ഇനി ചോദിച്ചു നോക്കണം. എന്നിട്ട് നമുക്കും അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചക്കക്കുരു പൊടിത്തൂവല പറഞ്ഞിട്ട് പണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
ആ. ആ. ഏ, ചക്കക്കുരു പൊടിത്തൂവലോ?
ആ, അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അപ്പൊ തൂവലോ എവിടുന്നാ കിട്ടുക?
അതെങ്ങനെ തൂവല്ല, അതിനൊരു പേരങ്ങനെ ഇട്ടതാണ്. അതിപ്പോഴൊന്നുമല്ല കേട്ടോ, പണ്ടേക്കും പണ്ടുള്ള പേരാ.
ചക്കക്കുരു പൊടിത്തൂവൽ.
ഒരു ദിവസം നമുക്ക് അതും ഉണ്ടാക്കാം.
ആ, എന്നുവെച്ചാ നമ്മള് ചക്കക്കുരുവൊക്കെ വേവിച്ചിട്ട് പിന്നെ ഉടച്ച് പൊടിയാക്കുക, അതാവും.
അതെ അതെ. ഉം. ഉം ഉം. ആ, അങ്ങനെയാവും.
പിന്നെ നാളികേരമൊക്കെ ചിരകിയിട്ട് അങ്ങനെ കാപ്പിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ. ആ, അതാവൂല്ലേ.
എന്നാ കുറച്ച് നമുക്ക് മാറ്റി വെക്കാം നാളേക്ക്.
അതെ അതെ, നാളെ നോക്കാൻ വേണമെങ്കിൽ അല്ലേ.
അതെ അതെ. അതെ അതെ.
അത് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെ അമ്മ ഉണ്ടാക്കണം എന്നുള്ള ടേസ്റ്റ് ഒന്ന് അറിയാലോ.
ആ ആ. അതെ.
പിന്നെ നമ്മുടെ അടുത്ത് ചക്കയുടെ വിഭവങ്ങള്.
അത് ചേരാങ്ങത്തെ കുഞ്ഞേട്ടൻ പറഞ്ഞു, മരിച്ചില്ലേ ഇപ്പോ, അവര് പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ അവരങ്ങനെ ഉണ്ടാക്കലുണ്ടേ തോന്നുന്നു.
ആ. പിന്നെ അതുപോലെ നമുക്ക് ചക്കയുടെ ക്ലാസ്സിന് പോയിരുന്നില്ലേ അമ്മ?
അപ്പൊ അങ്ങനെ പറഞ്ഞു.
ചക്ക വിഭവങ്ങള്.
ആ, അതന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞതേ.
ആ ആ
അങ്ങനെ
പരിശീലനത്തിന് പോയിരുന്നു
ആ
പപ്പടം ഉണ്ടാക്കാം, ബജ്ജി.
പറഞ്ഞപ്പോ.
ആ.
ആ, ഉണ്ടാക്കിയായിരുന്നു.
ബജ്ജി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയില്ലേ?
പിന്നെ അതില് വേറെയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പച്ചച്ചക്ക കിട്ടുമ്പോ ചെയ്യാം.
അതെ അതെ.
അതെ, പിന്നെ അതുമല്ല, കൊറോണ സമയത്ത് എല്ലാരും ചക്ക തിന്ന് തിന്ന് മടുത്തായിരുന്നു. ഉം, കൊറേ പേരുത് ഞാൻ കേട്ടെണ്ണു.
അല്ലല്ല, കൊറോണ നമുക്ക് ചക്ക കിട്ടാഞ്ഞിട്ടാണ്.
ആ.
പിന്നെ അങ്ങോട്ട് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലല്ലോ.
ആ, അതെ.
എങ്ങനെയൊക്കെ കുറച്ച് കിട്ടിയതുകൊണ്ട് പപ്പടം മാത്രം ഉണ്ടാക്കി.
ഉം ഉം.
ചിലയിടത്തൊക്കെ വെറുതെ നിന്ന് പോയി ഇത്രേ.
ആ, അതെ, ചക്ക വെച്ച് ഷെയ്ക്കും അച്ചാറും വരെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ അതെ.
ഇനി പച്ചച്ചക്ക കിട്ടട്ടെ, അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് പുതിയ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം.
അതെ. മുത്തശ്ശി ഇപ്പൊ ആയിയോ? ഏകദേശം ആയിയോ? ഇനി ഇത് നുറുക്കണോ?
ഇല്ല, കുറച്ച് അതൊന്ന് നോക്കിയിടണം.
ആ ആ.
പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത് കണ്ണിന് സുഖമില്ല, അതുകൊണ്ടാണ്.
അത് ഞാൻ പറഞ്ഞു അമ്മേ.
ആ, അന്ന് ഡോക്ടറെ അടുത്ത് പോണം.
അതെ.
അപ്പൊ അറിയാം എന്തൊക്കെയാ വിവരങ്ങള് ഡോക്ടർ പറയണത് എന്ന്.
അപ്പൊ എല്ലാരും ഇനി വേണമെങ്കിൽ പറയും, അമ്മയ്ക്ക് സുഖമില്ല, കാലിന് സുഖമില്ലാതെ അമ്മയ്ക്ക് മാറി, അപ്പൊ മക്കായോ ചോദിക്കും വേണമെങ്കിൽ.
അതെ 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 അതെ.
അല്ല, നമുക്ക് രണ്ടാൾക്കും ഒപ്പം വന്ന് അമ്മയുടെ മാറിയില്ല മാറിയില്ല.
അമ്മ ഡോക്ടറെ കണ്ടില്ലേ? മുത്തശ്ശി പക്ഷെ ഡോക്ടറെ കണ്ടു.
ആ, അല്ല, രണ്ടു ദിവസം കുറവുണ്ടായിരുന്നു, പിന്നെ ചൂട് കൂടിയില്ലേ, അപ്പൊ ഒന്നും കൂടെ വന്നു, അതാ ഉണ്ടായത്.
ഉം, അതാ പറ്റിയ. മുത്തശ്ശിയുടെ ബ്ലൗസ് തിളങ്ങുക.
ആ, മറ്റേ ഇതാണ്, എന്താ പറയാ, ആ അതെ,
സിൽക്കായോണ്ട്. ഇത് ചൂടെടുക്കില്ലേ?
കോട്ടൺ സിൽക്ക് ചൂടൊന്നുമില്ല അങ്ങനെ.
ഏ, ഇത് കാണുമ്പോ ചൂടെടുക്കണ പോലെ തോന്നണ മെറ്റീരിയൽ. ചൂടൊട്ടുമില്ല.
അതിനുള്ളിൽ മറ്റേ തുണിയില്ലേ വയ്ക്കുക, ലൈനിങ് ഉണ്ടേ.
ആ, ലൈനിങ് ഉണ്ടോ അതിന്? ആ, മറ്റേ 2x2 പോലെയല്ല അല്ലേ?
അതല്ല,
ഞാന് 2x2 പോലത്തെ വെച്ചിട്ട് ലൈനിങ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, സുഖമാണ് അല്ലേ ഇടാൻ വേണ്ടിയിട്ട്. എന്തായി മുത്തശ്ശി, ഒരു ഇതായോ?
ഇല്ല, ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനി വേണോ കൊറേ?
കുറേ മതിയോ? ഇത് മതിയോ?
അത് നുറുക്കി കഴിഞ്ഞ പിന്നെ കായില്ലേ?
അഞ്ചത്തെ.
ആ ലേശം കൂടെ എടുത്തോളൂ.
ഏ.
ബാക്കി ഉണ്ടാവില്ലേ നമുക്ക് നാളെ അമ്മയുടെ പൊടിത്തൂവലിന്.
അതൊക്കെ ഉണ്ടാവും. ചക്കക്കുരു കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്.
ആ അല്ല, വേവിച്ചെടുത്ത എളുപ്പമുണ്ടേ. പണ്ടൊക്കെ പറഞ്ഞാലേ ചിരണ്ട് അല്ല.
അപ്പോൾ പണ്ടെങ്ങനെയായിരുന്നു അറിയോ? ഞങ്ങളെ കുറേ ആൾക്കാരുണ്ടാവില്ല അന്നൊക്കെ കൂട്ടുകുടുംബമാകുമ്പോൾ. അപ്പോൾ ചക്കക്കുരു അമ്മിക്കുട്ടി, ചെറിയൊരു അമ്മിക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ. അത് കരി അരയ്ക്കുക. പണ്ടൊക്കെ നിലം ചിലയിടത്തൊന്നും സിമെന്റ് ഇട്ടില്ല. നാല് നടുമുറ്റുള്ളിടത്ത് നാല് ഭാഗം അവിടെയൊക്കെ തേക്കുമ്പോൾ കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കരി അരച്ചു കൂട്ടും. അതിനായിട്ടൊരു കരിങ്കല്ലിൻ്റെ കല്ലുണ്ട് രണ്ട് ഭാഗത്തും കാല് കഴുകാൻ. പണ്ടൊന്നും പൈപ്പും സൗകര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ പുറത്തുനിന്ന് വരുമ്പോൾ കാല് കഴുകിയിട്ട് വേണം അകത്തേക്ക് ചവിട്ടാൻ. അപ്പോൾ അങ്ങനെ കരി അരയ്ക്കാനും അതാവുക. അപ്പം അന്ന് ചെറിയ ബാറ്ററി കരിയല്ല, സാധാ കരി.
ബാറ്ററി കരിയാ.
നമ്മളന്ന് അടുപ്പല്ലേ കത്തിക്കുക.
ആ ആ ആ
അപ്പോൾ അതൊക്കെ കണലൊക്കെ തളിച്ച് വെക്കും, എന്നിട്ട് കരിയാക്കും.
ആ.
അന്നൊക്കെ അതിനൊക്കെ പണിയെടുക്കണ ഒരാൾക്കാരുണ്ടായിരുന്നു. എന്നാലും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും കരി അരച്ചിട്ട് അരയ്ക്കുമ്പോൾ നല്ല മിന്നലിങ്ങനെ കാണും ആ കരിക്ക്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണന്ന് നില തേക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു അമ്മിക്കുട്ടി ഉണ്ടായിരുന്നു. ആ അമ്മിക്കുട്ടി കൊണ്ടാണ് ഞങ്ങൾ ചക്കക്കുരു കുത്തി വേഗം വേഗം മത്സരമാണെന്ന് ആരതാ വേഗം നേരെയാക്കി കഴിയാന്ന്.
ആ.
എന്നിട്ട് വേണം ഞങ്ങൾക്ക് കളിക്കാൻ പോകാനേ. അപ്പോൾ അമ്മ സമ്മതിക്കില്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് മതി കളിയൊക്കെ ഇത് ചെയ്തു തരുമോ.
ഓ,
ഇപ്പോഴുള്ള കുട്ടികളങ്ങനെ ഇരിക്കുമോ? ആ ആ അതെ അതെ അതെ.
അതില്ല, ഇപ്പൊ ഉള്ളവര് ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോവും.
അമ്മ അതിൽ പെടും കേട്ടോ.
ഞാൻ പെടില്ല കേട്ടോ. ഞാൻ എങ്ങനെ പെടുക? ഞാൻ അങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് തന്നെ വരല്ലോ.
അതെ.
എന്നായിക്കോട്ടെ മുത്തശ്ശി, ഇനിയിപ്പോ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാ.
അപ്പൊ ഞാൻ ഉപ്പേരിയുടെ പരിപാടി നോക്കട്ടെ.
അപ്പൊ അതവിടെ കായ വെന്തും കൊണ്ടിരിക്കുകയാണ്. ഒച്ചയൊക്കെ കേക്കാണ്ട് ഒന്ന് തുറന്നു നോക്കട്ടെ. ഇപ്പൊ ചക്കക്കുരു ഇതാ വേവിച്ചത്. ആ, വെന്ത് തുടങ്ങുന്നേ ഉള്ളൂ മുത്തശ്ശി.
അതിപ്പോ വെച്ചിട്ടല്ലേ ഉള്ളൂ.
ആ ശരി തന്നെ.
വിഷാമത്തി.
അതാ അവിടെ ദാ.
അപ്പൊ കായ തൊഴി ഇതൊക്കെ വെന്തു.
ഓക്കെ.
അപ്പൊ ഇനി ഇത് ചക്കക്കുരു ഇതിലിട്ട് കൊടുക്കട്ടെ.
ആ.
ഒരു നുള്ളു ഉപ്പ് ഇടണം.
ഉം. ഇതില് നാളികേരം ഇടണ്ട അല്ലേ? മെഴുക്ക് വരട്ടി പോലെയല്ലേ?
മെഴുക്ക് വരട്ടിയാണ്.
ഇനി മെഴുക്ക് വരട്ടണ്ടേ?
അതെ, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. ചക്കക്കുരുവിന് ഉപ്പ് വേണ്ടേ?
എന്നിട്ടാണ് മെഴുക്ക് വെക്കുക.
കുറച്ച് പൊടി ഉപ്പിട്ടാൽ മതിയല്ലോ ഇനിയല്ലേ?
ആ, എന്നാ കുറച്ച് പൊടിപ്പിടാം.
എന്നിട്ടോളൂ. മുത്തശ്ശൻ പറയാറുണ്ടേ, ഉണ്ടിയോ ഉണ്ടിയോ ഒരു പ്ലായിലുണ്ടില്ല.
ഇടട്ടെ?
ആ ഇട്ടോളൂ.
മതിയോ?
കുറച്ചും കൂടി, ഒരു നുള്ളു മതി. ആ മതി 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 മതി.
മുണ്ടിയോ മുണ്ടിയോ എന്ത്?
മുണ്ടിയാ മുണ്ടിയോ ഒരു പ്ലായിലുണ്ടിയാ. അപ്പോൾ ഉപ്പിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇടാ. ഇട്ടോളൂ, ഉപ്പ് ഇട്ടോളൂ ഇട്ടോളൂ പറഞ്ഞില്ലേ?
ആ.
അപ്പൊ ആരാ പറഞ്ഞാ അവര് തന്നെ ചെയ്യാന്നുള്ളത് തന്നെയാണ്.
ആ.
എന്നാ മുണ്ടിയോ മുണ്ടിയോ ഒരു കുഴായിലുണ്ടിയാ.
ഞാനപ്പോഴത്തേക്കും ഇവിടെ ഒരു ഫ്രഷ് ലൈം അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് പോയി.
എന്നിട്ട് ഉപ്പേരി ഇട്ടാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ മുത്തശ്ശി. മുത്തശ്ശിക്ക് ലൈം ജ്യൂസ് വേണ്ടെന്നാ പറയണേ?
വേണ്ട വേണ്ട, ഞാൻ ചോറുണ്ണാറായി.
ഇങ്ങനെ പറയരുത് മുത്തശ്ശി, ലൈം ജ്യൂസ് വേണമെന്ന് പറയും.
ഇതല്ലേ വെളിച്ചെണ്ണ?
അതെ.
തുറന്നത്.
എന്നാ അതാ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
നല്ല ഉടയണ കായാണ് കേട്ടോ.
ഉം.
മതി മതി മതി, കുറേ വേണ്ട.
നമ്മ വെളിച്ചെണ്ണ ഒഴിക്കാൻ തുടങ്ങിയാൽ നിർത്തില്ല.
അങ്ങനല്ല, അതൊരു ഭംഗിയല്ലേ കാണാൻ.
ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ കഴിഞ്ഞാൽ അടുപ്പാവണം. എന്നാ കനൽപ്പുറത്ത് അങ്ങനെ കിടന്നാൽ പ്രത്യേക ഒരു ടേസ്റ്റാ.
ആ, അതെ.
ആ.
അങ്ങനെയൊന്നും ഇപ്പൊ കിട്ടില്ല കേട്ടോ, അടുപ്പില്ലേ.
നമ്മൾ അടുപ്പത്ത് ഉണ്ടാക്കണ ഭക്ഷണത്തിന്റെ അത്ര സ്വാദ്.
അല്ല, പാത്രം അടക്കം വ്യത്യാസമുണ്ട് ഇപ്പോഴത്തെ.
ആ, അതെ അതെ.
അന്നത്തെ ചീഞ്ചട്ടി ഇപ്പോഴത്തെ ചീഞ്ചട്ടി തന്നെ വ്യത്യാസമാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ റെഡിയായി. ഇനി ഇനി ഊണ് കഴിക്കുകയേ വേണ്ടൂ.
അതെ, ഇനി മുത്തശ്ശി ഉണ്ണാൻ പോവായി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ bye bye
bye bye.
Bye.
ശരി എന്നാ മുത്തശ്ശി.
ആ.